വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിനു പകരം ബിജെപിക്ക് മാത്രമായി ഒരു തെരഞ്ഞെടുപ്പായി മാറുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. മാവേലിക്കര നിയോജക മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബി ജെ പിയുടെ മുദ്രാവാക്യത്തിന് അനുകൂലമായ ഒരു റിപ്പോർട്ട് മുൻ രാഷ്ട്രപതി തയ്യാറാക്കി ഇപ്പോഴത്തെ രാഷ്ട്രപതിക്ക് കൊടുത്തിരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
നാലഞ്ച് പേരെയും അംഗങ്ങളാക്കി വെച്ചുകൊണ്ട് ഒരു കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. ആ റിപ്പോർട്ട് ഇതുവരെ വെളിച്ചം കണ്ടില്ല. ആ റിപ്പോർട്ടിലെ ശുപാർശകൾ എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബി ജെ പിയുടെ മുദ്രാവാക്യം, അതിന് അനു അനുകൂലമായ ഒരു റിപ്പോർട്ട് മുൻ രാഷ്ട്രപതിയെ കൊണ്ട് തയ്യാറാക്കി ഇപ്പോഴത്തെ രാഷ്ട്രപതി കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ ഞാൻ പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഭൂരിപക്ഷം കിട്ടി ഇവർ വീണ്ടും അധികാരത്തിൽ വന്നാൽ ഈ ഒരു തെ- ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് ഒരു രാജ്യം ബിജെപിക്ക് മാത്രമായ ഒരു തെരഞ്ഞെടുപ്പായി ഇവരിതിനെ മാറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.